ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ, ചെറുശ്ശേരി ഉസ്താദ് ആദ്യമായി ദർസ് തുടങ്ങുകയാണ് ചെമ്മാട്. അതിന് ഉദ്ഘാടനത്തിന് വന്നത് ഈ കണ്ണിയത്ത് ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് വന്നിട്ട് ആ ഒരു ദർസിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ പറഞ്ഞു, ഇനി സൈനുദ്ദീൻ മുസ്ലിയാർ ചെമ്മാട് ഒരുപാട് കാലമുണ്ടാകട്ടെ എന്നൊരു വാക്ക് പറഞ്ഞു. ഒരുപാട് കാലമുണ്ടാവട്ടെ എന്നൊരു വാക്ക്. ആ വാക്ക് പുലർന്നിരിക്കുകയാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ആ വാക്ക് പുലർന്നിരിക്കുകയാണ്. ചെമ്മാട് വർഷങ്ങളോളം ദർസ് നടത്തി, ഒരു പത്തിരുപത് കൊല്ലത്തിലേറെ ദർസ് നടത്തി ഉസ്താദ് പിന്നെ വരുന്നത് ബാപ്പുട്ടി ഹാജി അവറുകൾ ചെമ്മാട് കമ്മിറ്റിയുടെ അതിന്റെ അവിടുത്തെ ജനറൽ സെക്രട്ടറിയാണ് ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവരെ ക്ഷണിച്ചിട്ട് ദാറുൽ ഹുദയിലേക്ക് വരികയാണ് ദർസിന്. ചെമ്മാട് ദർസ് മതിയാക്കി ദാറുൽ ഹുദയിൽ ഉസ്താദ് ദർസിന് വരണം, ദാറുൽ ഹുദയിലെ കുട്ടികൾക്ക് ഉസ്താദ് പഠിപ്പിക്കണമെന്ന് ഹാജിയാരുടെ നിർബന്ധത്തിന് വഴങ്ങി ബഹുമാനപ്പെട്ടവർ വരുന്നു. ദാറുൽ ഹുദ നിൽക്കുന്നതും ചെമ്മാട് തന്നെയാണ്. അത് മാത്രമല്ല, ഉസ്താദ് ഒരുപാട് കാലം ചെമ്മാട് തന്നെ ആവട്ടെ എന്ന ആ ഒരു വാക്ക് പുലർന്നിരിക്കുന്നത് ഉസ്താദിന്റെ ഖബർ കിടക്കുന്നതും ചെമ്മാടാണ്. അതൊരു വലിയ അത്ഭുതമാണ്. ഇത് മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കറാമത്ത് കൂടിയാണ്. കാരണം എങ്ങനെയാണ് അങ്ങനെ ഒരു ദീർഘദർശനമുണ്ടായത്? കാരണം മുദരിസുമാർ ഓരോരോ മഹല്ല് കഴിഞ്ഞാൽ വേറെ മഹല്ലിലേക്ക് പോകുന്നവരാണ്. ഖത്തീബുമാർ അങ്ങനെയാണ്, മഹല്ല് മഹല്ലുകൾ തോറും അവർ പോയേക്കും. പക്ഷേ ചെറുശ്ശേരി ഉസ്താദ് ചെമ്മാട് തന്നെ വേണം, ഒരുപാട് കാലം ചെമ്മാട് വേണം എന്ന് പറഞ്ഞ വാക്ക് മഹാനായ സൈനുൽ ഉലമക്ക് ഇവിടെ ചെമ്മാട് തന്നെ ഖബർ ഒരുങ്ങുകയാണെന്ന് ആ ഒരു വലിയ സൂചന ആ പണ്ട് മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ വാക്കുകളിലൂടെ നമുക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയുകയാണ്. ഉസ്താദ് അവറുകളുടെ ചെറിയൊരു വസിയത്തുണ്ടായിരുന്നു. ഉസ്താദിന് കഴിഞ്ഞൊരു ഒന്നര വർഷം മുമ്പ് ഹാർട്ട് ഓപ്പറേഷൻ, ഒരു ബൈപ്പാസ് സർജറി വന്ന് മദ്രാസിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് കൂടെ പോയ ഞങ്ങളുടെ ഉസ്താദിനോട് പറഞ്ഞു, എങ്ങാനും ഞാൻ ഈ അസുഖത്തിൽ മരിക്കുകയാണെങ്കിൽ എനിക്ക് ഖബർ ബാപ്പുട്ടി ഹാജിയുടെ അരികത്ത് വേണം, എനിക്ക് ദാറുൽ ഹുദയുടെ മക്കളുടെ അരികത്ത് എനിക്ക് കിടക്കണം. ആ ഒരു ആഗ്രഹം ഉസ്താദ് ഒന്നര വർഷം മുമ്പ് പറഞ്ഞു. ദാറുൽ ഹുദയുടെ മുമ്പിൽ ഖബർസ്ഥാനില്ല, ദാറുൽ ഹുദയുടെ പള്ളിക്ക് ചുറ്റും പള്ളിക്കാടില്ല, അവിടെ ആകെ ഒരു ഖബറേ ഉള്ളൂ. അത് ഉണ്ടായിരുന്നത് മഹാനായ ബാപ്പുട്ടി ഹാജിയുടെ ഖബറാണ്. പിന്നെ രണ്ടാമത്തെ ഖബറ് ഇന്നുള്ളത് മഹാനായ ചെറുശ്ശേരി ഉസ്താദിന്റേതാണ്. അവിടുത്തെ മുസാലിമീങ്ങളായ ആളുകൾക്ക്, അവിടുത്തെ ഉസ്താദുമാരായ ആളുകൾക്ക് ആ മഹാപണ്ഡിത പ്രതിഭയുടെ സാന്നിധ്യം എപ്പോഴും അറിയാനും അവരെ ഓർക്കാനുമുള്ള ഒരു മഹാ അവസരം അള്ളാഹു നൽകുകയും ഒരുപാട് ഫാത്തിഹയും ഒരുപാട് ഖുർആനും ഒരുപാട് ദുആയും അവരുടെ ഖബറിലേക്ക് കിട്ടാനും ഇത് വലിയ കാരണമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആ രീതിയിൽ ചമ്മാട്ടുകാർക്ക് വേണം എന്ന് കൊണ്ടോട്ടിയിലെ അങ്ങാടിയിലെ ടൗൺ മഹല്ലില ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുള്ളത്. കൊണ്ടോട്ടി അങ്ങാടിയുടെ ടൗണിലാണ് ഉസ്താദിന്റെ വീട്.
പരിചയമുള്ള ആളുകൾക്കറിയാം. അവിടെ നിന്ന് ഉസ്താദിന് ചെമ്മാട്ടേക്ക് വരാനുള്ള നിയോഗമുണ്ടായത് മഹാനായ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അവറുകളുടെ ആ ഒരു വാക്കാണ് ദർസ് തുടങ്ങിക്കൊടുക്കുമ്പോൾ. ഇപ്പോ ബഹുമാനപ്പെട്ടവർക്ക് ആ ഒരു ഹാർട്ടിന്റെ സർജറി കഴിഞ്ഞ സമയം ചെമ്മാട് സ്വന്തം മോളുടെ വീട്ടിലായിരുന്നു ബഹുമാനപ്പെട്ടവർ വിശ്രമ ജീവിതം നയിച്ചിരുന്നത്. ആ സമയത്ത് അവിടെയുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഒരാൾ വന്നൊരു മസ്അല ചോദിക്കുകയാണ്. മസ്അല ചോദിച്ചത് റമദാനിന്റെ അവസാന ദിവസം കോഴിക്കോട് നിന്ന് ബസ് കയറി വരികയാണ്. അപ്പോ വഴിയിലെത്തിയ സമയത്താണ് ചെറിയ പെരുന്നാളായി എന്ന വിളി കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫിത്ർ സക്കാത്ത് ഞാൻ എവിടെയാ കൊടുക്കേണ്ടത് എന്നാണ് ചോദ്യം. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഹുദവി സുഹൃത്ത് അവരോട് പറഞ്ഞു, ഉസ്താദ് വിശ്രമത്തിലാണ്, ഇതാണതിന്റെ മസ്അല, നിങ്ങൾ അസ്തമയ സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെയാണ് നിങ്ങളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത്, അങ്ങനെയാണ്. അതല്ല നിങ്ങളുടെ സ്വന്തം നാട്ടിൽ കൊടുക്കാൻ പറ്റുമെന്നും ഷാഫിഈ മദ്ഹബിലെ ഉലമാഇന് അഭിപ്രായമുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രസക്തമായ അഭിപ്രായം നിങ്ങൾ എവിടെയാണോ അസ്തമയ സമയത്തുള്ളത് അവിടെയാണ് നിങ്ങളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു സംശയം, ഉസ്താദ് ഉണ്ടായിരിക്കും, ഉസ്താദിനോടൊന്ന് ചോദിക്കാലോ, ശിഷ്യനോട് ചോദിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് മഹാനായ ഉസ്താദ് അവറുകൾ ഹാർട്ടിന്റെ സർജറി കഴിഞ്ഞ് വിശ്രമത്തിലാണ്, വിശ്രമ ജീവിതത്തിലാണ്. കാരണം കൊണ്ടോട്ടിയിലെ വീട്ടിലേക്ക് ചെന്നാൽ ഒരുപാട് സന്ദർശകർ വന്ന് വിശ്രമം കിട്ടാതിരിക്കുമോ എന്ന അവസ്ഥയിൽ നിർദ്ദേശമുണ്ടായതിന്റെ പേരിൽ ബഹുമാനപ്പെട്ടവർ അങ്ങോട്ട് വരുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ഇയാൾ തന്നെ ചോദിച്ചു. ആ ചോദിക്കപ്പെട്ട ഹുദവി സുഹൃത്തും അവിടെ കൂടെയുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ബഹുമാനപ്പെട്ടവർ ബുഷ്റൽ കരീമിലെ ബാഫദിലിന്റെ ശർഹന്റെ ഫിഖിന്റെ കിതാബിലെ ആ ഒരു ഇബാറത്ത് അങ്ങനെ വൽ അസ്വഹു, അവിടെ ഏറ്റവും ഏറ്റവും പ്രഗത്ഭമായ അഭിപ്രായം അന്നൽ മഹൽ അന്നൽ മഹൽ അല്ലദീ ഗുറുബത്തി ശംസു ഹുവ ഫീഹി ഹുവ മഹല്ലു ഇഖ്റാജി സകാതിഹി എന്ന ആ ഒരു ഇബാറത്ത്, ഫിഖഹിന്റെ കിതാബിന്റെ ഇബാറത്ത് ബഹുമാനപ്പെട്ടവർ ഒരു കിതാബ് ഒന്നും നോക്കാതെ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അത്ഭുതപ്പെട്ടു പോയി. മസ്അല അതാണ്, ഇത് എല്ലാ ഉസ്താദുമാർക്കും അറിയും, അത് തന്നെയാണ് മസ്അല. പക്ഷെ ഈ ഇബാറത്ത് ഇങ്ങനെ പറയാൻ കഴിയോ? അതും ആ ഒരു രോഗാവസ്ഥയിൽ വിശ്രമത്തിലാണ്, ഹാർട്ടിന് അസുഖം ബാധിച്ച് ചികിത്സ കഴിഞ്ഞ് കിടക്കുന്ന ആ കിടപ്പിൽ പോലും ഒന്നും നോക്കാതെ ആ ഫിഖഹിന്റെ മസ്അല അങ്ങനെ കൽബിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ആ ഒരു വലിയ പാണ്ഡിത്യം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇൽമിന്റെ നിറകുടമായിരുന്നു. ആ വലിയ ഇൽമിന്റെ നിറകുടം എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾക്കാണ് അവരറിയാൻ പറ്റൂ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ എന്താണ് ഇൽമി, എന്താണ് ഇൽമിന്റെ മസ്അലകൾ, ഫിഖ്ഹ് മസ്അലകളുടെ കോംപ്ലിക്കേഷൻ എന്തൊക്കെയാണ് ഒരുപക്ഷെ അറിയാൻ പ്രയാസമായിരിക്കും. മഹാനായ ഉസ്താദ് അവറുകൾ വളരെ കൃത്യമായി, അതിലും വലിയ സൂക്ഷ്മതയുണ്ട്. ഉസ്താദിന്റെ ഫത്വ എഴുതിയിരുന്നത് ദാറുൽ ഹുദയിലുള്ള കാലത്ത് നമ്മുടെ അവിടുത്തെ ഹുദവി ഉസ്താദുമാരായിരുന്നു. ഉസ്താദ് ഫത്വ പറഞ്ഞു കൊടുക്കുമ്പോ, ചോദ്യം വരുമ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഓരോ ഫത്വയുടെയും ഉത്തരം കൊടുക്കുമ്പോ അതിന്റെ ആദ്യം എഴുതാൻ പറയും, അല്ലാഹുമ്മ ഹിദായത്തൻ ലിസ്സവാബ്, അല്ലാഹുവേ ശരിയായത് പറയാൻ നീ എനിക്ക് തൗഫീഖ് നൽകണമേ എന്ന് അല്ലാഹുമ്മ ഹിദായത്തൻ ഇല സ്വവാബ് എന്ന് എഴുതിയിട്ടാണ് ചോദ്യം എഴുതാൻ പറയാ. എന്നിട്ട് ഉസ്താദിന്റെ ഉത്തരം എഴുതും അതിനടിയിൽ. എന്നിട്ട് പറയും വല്ലാഹു തആല അഅലം, അല്ലാഹുവാണ് ഏറ്റവും അറിവുള്ളവൻ. ഏത് മസ്അലക്ക് ഉത്തരം കൊടുക്കുകയാണെങ്കിലും ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ രണ്ട് വാക്കുകൾ തുടക്കത്തിലും അവസാനത്തിലും അല്ലാഹുമ്മ ഹിദായത്തൻ ലിസ്സവാബ്, റബ്ബേ നല്ലത് പറയാനും ശരിയായ ഉത്തരം കൊടുക്കാനും നീ എനിക്ക് ഹിദായത്ത് നൽകണമേ എന്ന് ദുആ മേലെ എഴുതി വെക്കുകയും അവസാനം ഇതും എഴുതാൻ പറയും വല്ലാഹു തആല അഅലം, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അല്ലാഹുവാണ് ഏറ്റവും അറിവുള്ളവൻ. അത്രയും സൂക്ഷ്മതയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന വലിയ ആലിമായിരുന്നു ബഹുമാനപ്പെട്ടവർ. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി സാജിദൻ വഖായിമ യഹ്ദറുൽ ആഖിറത വയർജു റഹ്മത റബ്ബി ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും സമമാണോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് അവിടെ. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. ശരിയായ ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും ഒരുപോലെയാണോ? അല്ലല്ലോ. ഒരു ആലിമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഫദ്ലി അലാ അദ്നാകും, എന്റെ ഉമ്മത്തിൽ ഒരു അമലുമില്ലാത്ത ഒരു സാധാരണക്കാരൻ, നിസ്കാരമില്ല, നോമ്പില്ല, ഒന്നുമില്ല, വളരെ താഴ്ന്ന ഒരു ഗ്രേഡിൽ കിടക്കുന്ന എന്റെ ഉമ്മത്തികളിൽ ഒരാളും ഞാനും എങ്ങനെയാണോ വ്യത്യാസം അതുപോലെയാണ് ഒരു ആലിമും ഒരു സാധാരണക്കാരനും തമ്മിലുള്ള വ്യത്യാസമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉസ്താദ് അവറുകൾ ശംസുൽ ഉലമ അവറുകൾ പോകുന്ന ആ ഒരു കാലഘട്ടത്തിൽ മഹാനായ ശംസുൽ ഉലമ അവറുകൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഏത് സൈഡിലായിരുന്നോ ഇരുന്നിരുന്നത് ആ സൈഡിലേക്ക് മഹാനായ ശംസുൽ ഉലമയോടുള്ള സ്നേഹം കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, പാണക്കാട് കുടുംബത്തോട് ബഹുമാനപ്പെട്ടവർക്ക് വലിയ സ്നേഹമായിരുന്നു, ബഹുമാനമായിരുന്നു. അത് സമസ്തയുടെ ഉലമായിലൊക്കെ കാണാൻ പറ്റും. പാണക്കാട് കുടുംബത്തോട് ദേഷ്യം വെച്ചിട്ട് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സമസ്തയെ എതിർക്കുമ്പോഴും പാണക്കാട് സയ്യിദന്മാർ രാഷ്ട്രീയമുള്ളവരാണെന്ന് പറഞ്ഞ് മഹാന്മാരായ സയ്യിദന്മാരെ ഇകഴ്ത്താനു ഇകഴ്ത്തിക്കൊണ്ടുള്ള പരാമർശങ്ങളും പ്രഭാഷണങ്ങളും ഒരുപാട് കൂലി പ്രഭാഷകന്മാർ ചെയ്തുകൊണ്ടിരിക്കുകയും മഹാനായ സൈനുൽ ഉലമ നമുക്ക് പഠിപ്പിച്ചത് ആ കുടുംബത്തെ ആദരിക്കാനും ബഹുമാനിക്കാനുമാണ്. ഉസ്താദ് സ്വന്തം മകനുണ്ട്, മകൻ മൂത്ത മകൻ റഫീഖ് എന്നാണ് അവരുടെ പേര്. അവരുടെ മകന്റെ വീടിന്റെ ഉദ്ഘാടനത്തിന് ഉസ്താദിനെ പാണക്കാട് വലിയ തങ്ങളെ മഹാനായ മർഹൂം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വിളിക്കണം. അത് ഡയറക്റ്റ് കണ്ട എന്റെ സുഹൃത്തുണ്ട് ദാൽഹുദയിലെ ഹുദവി ഉസ്താദ്. ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ചോദിച്ചു, പാണക്കാട് തങ്ങളെ നമ്പർ എനിക്ക് വേണം. എന്തിനാ ഉസ്താദെ? എന്റെ മോന്റെ കുടിരിക്കലിന് തങ്ങൾ വരണം, തങ്ങളെ വിളിക്കാനാണ്. ദാൽഹുദയിന്നാ വിളിക്കണത്. തങ്ങളെ നമ്പറൊക്കെ സംഘടിപ്പിച്ചു. ബഹുമാനപ്പെട്ട ഉസ്താദ് കസേരയിൽ ഇരുന്നിട്ട് ബഹുമാനപ്പെട്ടവർ ഉസ്താദിന് ഫോൺ കൊടുത്തു. ഫോണെന്ന് സംസാരിക്കുകയാണ്, അനുഭവം പറയാണ്. ആ ഇത് പറഞ്ഞ സുഹൃത്തുമായി ഞാൻ ഇപ്പോഴും ഇന്ന് പോലും സംസാരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾക്ക് വിളിച്ചു. അപ്പോൾ തങ്ങളുടെ പ്രൈവറ്റ് സെക്രട്ടറിയോ ആരോ ആണ് ഫോൺ എടുത്തത്. അപ്പൊ ഞാൻ ചെറുശ്ശേരി ജയന്തി മുസ്ലിയാരാണ്, തങ്ങളെ കിട്ടുമെന്ന് ചോദിച്ചു. തങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ഉസ്താദ് കസേരയിട്ട് ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ സലാം മടക്കി ഫോൺ എടുത്തപ്പോ ഇരിക്കുന്ന ഉസ്താദ് എഴുന്നേറ്റ് നിന്നു. അപ്പൊ എല്ലാവരും നിൽക്കുകയാണ്, ഉസ്താദ് ഇരിക്കുകയാണ്. ആ എഴുന്നേറ്റ് നിന്നത് ഇൻഫിആലായിരുന്നു എന്നാ. അത് അങ്ങനെ ആയിപ്പോയി പെട്ടെന്ന്. മഹാനായ തങ്ങളോട് സംസാരിക്കുമ്പോ ഇരുന്ന് സംസാരിക്കുന്ന മോശ ഇവിടെ തങ്ങളുടെ മുമ്പിൽ പോലുമല്ല, ഫോണിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ അറിയാതെ തന്നെ എഴുന്നേറ്റ് പോയിട്ടാണ് മഹാനായ തങ്ങളവരോട് സംസാരിച്ചത്. എഴുന്നേറ്റുകൊണ്ടാണ് ഫോൺ വെച്ചപ്പോഴാ താഴെയിരിക്കുന്നത്. ഈ ഒരു ആദരവ് മുത്തുനബിയോടുള്ള സ്നേഹമാണ്, മുത്തുനബിയുടെ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമാണ്, മുത്തുനബിയുടെ ചോര ഒഴുകുന്ന അവിടുത്തെ സിൽസിലയോട് ഡയറക്റ്റ് ബന്ധമുള്ള ആ ഒരു പാണക്കാട് കുടുംബത്തോട് ശത്രുത കാണിക്കുകയോ അവർ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനങ്ങളോട് ശത്രുത വെക്കുകയോ ചെയ്തിട്ട് ഒരു മുസ്ലിമിനും വിജയിക്കുക സാധ്യമല്ല മുഅ്മിനെ. നമ്മൾ എന്ത് എന്ത് ഏത് രീതിയിലെല്ലാം കാര്യങ്ങൾ നമ്മൾ വളച്ചൊടിച്ചാലും ശരി, പാണക്കാട് കുടുംബമെന്ന ആ ഒരു മുത്തുനബിയുടെ ചോരയുള്ള കുടുംബത്തെ വേദനിപ്പിച്ചുകൊണ്ടോ അവരോട് അനാദരവ് കാട്ടിയോ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അവർ മഹത്തുക്കളല്ലേ? മുത്തുനബിയെ സ്നേഹിക്കുന്നവർ ആ കുടുംബത്തെ സ്നേഹിക്കണ്ടേ? മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതും അതാണ്. തറക്തു ഫീക്കും കിതാബല്ലാഹി വഅഹ്ല ബൈതി. ഗദീർ ഖം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എന്റെ കൂടെ ഞാൻ ലോകത്തോട് യാത്ര പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ രണ്ട് കാര്യം തന്നുകൊണ്ടാണ് ഞാൻ പോകുന്നത്. തറക്തു ഫീക്കും, രണ്ടെണ്ണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉപേക്ഷിക്കുന്നുണ്ട്. ഒന്ന് കിതാബ് അല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബാണ്. വഅഹ്ലു ബൈതി, എന്റെ വീട്ടുകാരുമാണ്, എന്റെ കുടുംബവുമാണ്. മഹാനായ സൈനുൽ ഉലമ അവറുകൾ ജീവിതത്തിൽ അവസാനം ചെയ്ത ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. ബഹുമാനപ്പെട്ടവരുടെ അനുസ്മരണം നമ്മളിവിടെ മയ്യിത്ത് നിസ്കാരത്തിന്റെ സമയത്ത് നടന്നപ്പോൾ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ആ വഫാത്താകുന്ന ഉസ്താദിന്റെ അസുഖം ബാധിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ടവർ സംബന്ധിച്ചത് ഒരു വലിയ മൗലിദ് സദസ്സിലായിരുന്നു. മുത്തുനബിയുടെ മൗലിദും അപദാനങ്ങളും വാഴ്ത്തുന്ന ഒരു വലിയ മജ്ലിസ്. അത് നമ്മുടെ അത് വലിയ ഭാഗ്യമാണ് നമ്മുടെ അബ്ദുള്ള ഹാജിക്ക്, ഫാത്തിമ ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥനായ മഹാന ബഹുമാനപ്പെട്ട അബ്ദുള്ള ഹാജി അവറുകൾ, കോഴിക്കോട് ജില്ലയിലെ അത്തോളി സ്വദേശിയായ അബ്ദുള്ള സാഹിബ്, അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിൽ അദ്ദേഹം ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കെയാണ് മഹാനായ ഷംസുൽ ഉലമ യാത്ര പറയുന്നത്. ഷംസുൽ ഉലമയുടെ ചികിത്സ ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് ഷംസുൽ ഉലമയെ ഫാത്തിമ ഹോസ്പിറ്റലിലാണ് കൊണ്ടുവന്നിരുന്നത്. നമുക്കറിയാൻ പറ്റും. അവിടെ നിന്നാണ് ബഹുമാനപ്പെട്ടവർ വളരെ അന്തസ്സിൽ കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മഹാനായ ഷംസുൽ ഉലമ വാങ്കിന് ഉത്തരം കൊടുത്തിട്ടാണ് ലോകത്തോട് ഇവിടെ പറഞ്ഞത്. ആ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കണം ഏതെങ്കിലും ഒരു വലിയ പൊതുസദസ്സിൽ ഉസ്താദ് സംബന്ധിക്കുന്നുണ്ട് സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ഈ മൗലിദ് സദസ്സിലാണ്. അവിടെ ഞാനുമുണ്ട്, ഒരുപാട് മുതഅല്ലിമീങ്ങൾ, ഒരുപാട് ഹാഫിളീങ്ങളായ മുതഅല്ലിമീങ്ങൾ, ആ അവിടെ അത്തോളിയിൽ തന്നെ ഹിഫ്ളിന് പഠിക്കുന്ന പത്ത് എഴുപത് കുട്ടികളുണ്ട്. വേറെയും മുതഅല്ലിമീങ്ങളും ഉസ്താദുമാരുമല്ലാതെ സാധാരണക്കാരായ ആളുകളെയൊന്നും അവിടെ വിളിച്ചിരുന്നില്ല. വാബാട് ഉസ്താദ് അവിടെ ഉണ്ട്, ചെറുശ്ശേരി ഉസ്താദ് അവർ അവിടെയുണ്ട്, പിന്നെ നമ്മുടെ ചേലക്കാട് ഉസ്താദ് അവർ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രഗത്ഭരായ വലിയ വലിയ ആത്മീയ നേതാക്കന്മാർ ഒരുമിച്ചുകൂടി ജുമുഅ നിസ്കാരത്തിന്റെ ശേഷം അബ്ദുള്ള ഹാജിയുടെ വീടിന്റെ മുറ്റത്ത് അവിടെ പുല്ലുണ്ട്, ആ അവിടെയൊക്കെ പന്തലൊക്കെ വെച്ചിട്ട് ആ വീടിന്റെ മുറ്റത്ത് വലിയ ഒരു സദസ്സിലെ ഒരു വലിയൊരു മനോഹരമായ കാഴ്ചയായിരുന്നു. ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും മാത്രമുള്ള ഒരു സദസ്സ്. അവിടെ ബഹുമാനപ്പെട്ട കുട്ടിഹസൻ ദാരിമി അവരുടെ അനുജനുണ്ട്, മറ്റൊരുപാട് ഒരുപാട് വേറെയും ഉസ്താദുമാർ ആ സദസ്സിലുണ്ട്. മുസ്തഫ ഹുദവി ആക്കോട് അവിടെ ഉണ്ടായിരുന്നു, വേറെയും ഒരുപാട് ആളുകൾ ഒക്കെ. വളരെ മനോഹരമായ സദസ്സ്. അവിടെ നബിതങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തുകയും സ്വലാത്ത് ചൊല്ലുകയും ചെയ്ത് ആ ദുആഇന് മഹാനായ ചെറുശ്ശേരി ഉസ്താദ് അവറുകളാണ് ദുആഇന് നേതൃത്വം കൊടുത്തത്. അസറിന്റെ മുമ്പായിട്ട് ആ പരിപാടി കഴിഞ്ഞു. അവിടെ നിന്നാണ് ബഹുമാനപ്പെട്ടവർ പിന്നീട് വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ചെമ്മാടെത്തി. ചെമ്മാട് രണ്ട് ദിവസം ദർസ് നടത്തി. ബഹുമാനപ്പെട്ടവർ ഈ അസുഖം ബാധിക്കുന്ന സമയം അവസാനം ചെയ്തത് തുഹ്ഫയുടെ ക്ലാസ്സാണ്. അന്ന് ദാറുൽഹുദയിൽ തുഹ്ഫയുടെ ക്ലാസ് ഇപ്പോഴും നടക്കുന്നത് പള്ളിയിൽ വെച്ചാണ്. കാരണം ഒരുപാട് മുതഅല്ലിമീങ്ങളുള്ളത് കൊണ്ട്, ഒരു ക്ലാസ് റൂമിൽ കൊള്ളാത്തത് കൊണ്ട് തുഹ്ഫയുടെ ഫിഖഹിന്റെ ആധികാരികമായ ഗ്രന്ഥമായ തുഹ്ഫ ആ ദർസ് നടത്തുന്നത് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് അവർകൾ പള്ളിയിൽ വെച്ചാണ്. ആ ദർസ് കഴിഞ്ഞ് വരുമ്പോഴാണ് കൊണ്ടോട്ടിയിൽ നിന്ന് നമ്മുടെ ജബ്ബാർ ഹാജിയെ അറിയുന്നവരുണ്ടാവും, കൊണ്ടോട്ടിയിലുള്ള ജബ്ബാർ ഹാജി അടക്കമുള്ള ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഉസ്താദിനോടൊരു മസ്അല ചോദിക്കാൻ, ഒരു ഫത്വ ചോദിക്കാൻ. ആ ഫത്വയുടെ ഉത്തരം കൊടുത്തു കഴിഞ്ഞതിന്റെ ശേഷമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന് അസ്വസ്ഥത തോന്നുകയും അങ്ങനെയാ കൊണ്ടുപോകുന്നത്. ആ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോ ഞങ്ങളുടെ ഹുദവി സുഹൃത്തുക്കളിൽ ഒരാൾ ഉസ്താദിന്റെ കൂടെ വാഹനത്തിലുണ്ട്. ബഹുമാനപ്പെട്ടവർ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ മാത്രമായിരുന്നു ആ കാറിലുടനീളം. ഹോസ്പിറ്റലിലെത്തിയപ്പോഴേക്കും സംസാരം നിലച്ചു, ശരീരം തളർന്നു പോയിരുന്നു. അവസാനം പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എന്ന് കേൾക്കാൻ പറ്റുന്ന വിധത്തിൽ മഹാനവറുകൾ ചൊല്ലിയിട്ടുണ്ട്. അതിന്റെ ശേഷം സംസാരിച്ചിട്ടില്ല. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അതൊരു ഭാഗ്യമല്ലേ അവസാനമായി ചൊല്ലുന്ന വാക്ക്. പിന്നെ നമ്മൾ മാസങ്ങളോളം മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല, അവസാനം പറഞ്ഞത് കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ഉസ്താദ് അവറുകൾ പറഞ്ഞു എന്നത് വ്യക്തമായി ആ വാഹനത്തിൽ യാത്ര ചെയ്ത നമ്മുടെ സുഹൃത്തുക്കൾ ശരിക്കും കേട്ടതാണ്. പിന്നെ ഉസ്താദ് സംസാരിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്ന ദിവസം ആ സമയം ശ്വാസത്തിന് തടസ്സം കണ്ടപ്പോ അപ്പോഴൊന്നും സംസാരശേഷിയില്ലായിരുന്നു. ബഹുമാനപ്പെട്ടവർക്ക് അവിടെയുള്ള മക്കൾ, ഉസ്താദിന്റെ മോനുണ്ട്, ചെറുപ്പക്കാരനായ സ്വാദിഖ്, അതുപോലെയുള്ള ഉസ്താദിന്റെ മരുമക്കൾ അവിടെ ഉണ്ട്. അവരൊക്കെ കൂടി അവസാനം സംസം വെള്ളം വായിലേക്ക് നനച്ചു കൊടുത്തു. അത് കുടിച്ചതിന്റെ ശേഷം ബഹുമാനപ്പെട്ടവർ ലോകത്തോട് യാത്ര പറയുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ലക്ഷണമൊത്തൊരു മരണം ബഹുമാനപ്പെട്ടവർക്കുണ്ടായി. അതിന്റെ അർത്ഥം ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയുന്ന ഒരൊറ്റ സംഗതി കൊണ്ടല്ലാതെ ഒരു മനുഷ്യന്റെ നന്മ നമുക്കറിയാൻ കഴിയില്ല മുഅ്മിനെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നുവല്ലോ, മൻ കാന മുതഅസ്സിയൻ ഫൽയതഅസ്സ ബിമൻ ബിമൻ ഖദ് മാത് ഫഇന്നൽ ഹയ്യ യുഖ്ശാ അലൈഹി സൂഉൽ ഖാത്തിമ. ആർക്കെങ്കിലും ആരെയെങ്കിലും അനുകരിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ അനുകരിക്കേണ്ടത് ആരെയാണ്? ബിമൻ ഖദ് മാത്, മരിച്ചുപോയ സജ്ജനങ്ങളെയാണ് അനുകരിക്കേണ്ടത്. എന്തുകൊണ്ട്? ഫഇന്നൽ ഹയ്യ യുഖ്ശാ അലൈഹി സൂഉൽ ഖാത്തിമ. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മോശമായ അന്ത്യം വരുമോ എന്ന് നമ്മൾ പേടിക്കണം. പക്ഷേ ഒരാൾക്ക് നല്ല അന്ത്യം സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ചരിച്ച വഴി അള്ളാഹുവിന് പൊരുത്തമുള്ള വഴിയാണെന്നതിന്റെ അടയാളമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വലിയ മഹാപ്രസ്ഥാനത്തിന്റെ കീഴിൽ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് ഈ പണ്ഡിതന്മാരെ കണ്ടതിന്റെ പേരിലാണ്. അവർ നേതൃത്വം തന്ന പ്രസ്ഥാനത്തിന് കീഴിൽ ജീവിക്കുമ്പോൾ അവർക്കുണ്ടായ അനുഭവം ഈ നല്ല ഹുസ്നുൽ ഖാത്തിമയാണ്, ഈമാനോടുകൂടെയുള്ള കലിമ ചൊല്ലിയുള്ള മരണമാണ്. ആ മരണം അതുപോലെ നമുക്കും ലഭ്യമാവാൻ ആ പ്രസ്ഥാനം തന്നെ മതി എന്നറിയിച്ചു തരുന്ന അടയാളങ്ങളാണ് സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള മരണങ്ങൾ. നമ്മളെപ്പോഴും മനസ്സിലാക്കുന്ന പോലെ അങ്ങനെ ഒരു കലിമ ചൊല്ലണമെങ്കിൽ ജീവിതത്തിൽ നമ്മളത് ചൊല്ലിയിരിക്കണം. ദിക്റുകൾ ചൊല്ലുമ്പോഴേ നമ്മുടെ നാവിലത് വരൂ. നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയമാണെങ്കിൽ ആ നേരത്ത് രാഷ്ട്രീയമേ നാവിൽ വരൂ. നമ്മൾ ഏറ്റവും കൂടുതൽ നാവ് കൊണ്ട് പറയുന്നത് നമ്മൾ ഏതെങ്കിലും സിനിമ കഥകളോ പാട്ടൊക്കെ ആണെങ്കിൽ ആ നേരത്ത് അതേ വരൂ. നമ്മൾ നാവ് കൊണ്ട് ഏറ്റവും കൂടുതൽ ചൊല്ലുന്നത് ദിക്റും കലിമയുമാണെങ്കിൽ നമ്മുടെ നാവിൽ അതാണ് വരിക. അതുകൊണ്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്യണമെന്നാണ്. അത് നമുക്കൊരു പാഠമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ദീനീ സേവനത്തിലും പിന്നെ ചെമ്മാട് ദർസിൽ പതിനെട്ട് വർഷവും പിന്നെ ഇരുപത്തിരണ്ട് കൊല്ലം ദാറുൽ ഹുദയിലും ബഹുമാനപ്പെട്ടവർ സേവനമനുഷ്ഠിച്ചു. ഇനി അവിടുന്ന് അങ്ങോട്ട് ഖിയാമത്ത് നാൾ വരെയും ബഹുമാനപ്പെട്ടവർ കിടക്കുന്നതും ചെമ്മാട് തന്നെയാണ്. നമ്മൾ പറഞ്ഞല്ലോ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അന്ന് ചെമ്മാട്ട് ദർസ് ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ബഹുമാനപ്പെട്ടവരെന്ന് പറഞ്ഞത്, സൈനുദ്ദീൻ മുസ്ലിയാർ ഇനി ഒരുപാട് കാലം ചെമ്മാട് വേണം എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് അത്ഭുതകരമായി പുലർന്നിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അള്ളാഹിന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. സച്ചരിതരായ സജ്ജനങ്ങളായ സാത്വികരായ സാത്വികരായ സമ്പത്തിന്റെ പിന്നാലെ പോവാത്ത ഉലമാന്റെ കീഴിൽ നമുക്ക് നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ സൈനുൽ ഉലമക്ക് പകരമായി ആ പോസ്റ്റിലേക്ക് അള്ളാഹു യോഗ്യരായ പണ്ഡിതരെ അള്ളാഹു നമുക്ക് പകരം നൽകട്ടെ. അള്ളാഹു തആല അവരുടെയൊക്കെ മരിച്ചുപോയ നമ്മുടെ മഹത്തുക്കളുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു തആല അവരെയും നമ്മളെയും അവരോടൊക്കെയുള്ള സ്നേഹവും ബഹുമാനത്തിന്റെയും പേരിലെങ്കിലും അവരൊക്കെ പോകുന്ന സ്വർഗ്ഗലോകത്തേക്ക്, സ്വഹാബികളും അമ്പിയാക്കന്മാരും പോകുന്നിടത്തേക്ക്, ശുഹദാഉം സ്വാലിഹീങ്ങളും പോകുന്നിടത്തേക്ക് അള്ളാഹു നമ്മൾ എത്തിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خير.